നമസ്കാരം. കർക്കിടകം വീഡിയോ സീരീസിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കർക്കിടക കഞ്ഞിയാണ്. കർക്കിടകത്തിൽ കഞ്ഞിയുടെ പ്രസക്തി എന്താണ് എന്ന് നോക്കാം. ഭക്ഷണം തന്നെയാണ് ഔഷധം എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് കർക്കിടക കഞ്ഞിക്കൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നിയിട്ടുണ്ടാകും, എന്തുകൊണ്ടാണ് കർക്കിടകത്തിൽ മരുന്ന് കഞ്ഞിക്ക് ഇത്രയേറെ പ്രാധാന്യം നൽകുന്നത്? എന്തുകൊണ്ട് കഞ്ഞിക്ക് പകരം കർക്കിടക പുട്ടോ ദോശയോ ഇഡ്ലിയോ ഒന്നും പ്രചാരത്തിൽ വരാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. മഴക്കാലമായ കർക്കിടക മാസത്തിൽ ദഹനശക്തി കുറവായിരിക്കും. ജഠരാഗ്നി ദുഷിക്കുകയും ചെയ്യുന്നു. ദഹനശക്തി കുറഞ്ഞിരിക്കുന്ന ഈ മഴക്കാലത്ത് എളുപ്പം ദഹിക്കാവുന്നതും ദഹനശക്തി മെച്ചപ്പെടുത്തുന്നതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് കഴിക്കേണ്ടത്. എളുപ്പം ദഹിക്കാവുന്ന ആഹാര പദാർത്ഥം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? പുട്ട്, ദോശ, ഇഡ്ലി എന്നിവയെ എല്ലാം പിന്തള്ളി ഒന്നാമനായി മനസ്സിലേക്ക് ഓടി വരുന്നത് കഞ്ഞിയല്ലേ? അതെ, കഞ്ഞി തന്നെ. കഞ്ഞി ദഹിക്കുവാൻ എളുപ്പമായതുകൊണ്ടാണ് കർക്കിടകത്തിൽ മരുന്നുകൂട്ടുകൾ കഞ്ഞിയിൽ ചേർത്ത് പാകം ചെയ്ത് കഴിക്കുവാൻ നിർദ്ദേശിക്കുന്നത്. കർക്കിടക കഞ്ഞി എന്ന് അറിയപ്പെടുന്നതും. ദഹനശക്തി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന മരുന്നുകൂട്ടുകളാണ് കർക്കിടക കഞ്ഞിയിൽ ചേർക്കുന്നത്. കർക്കിടക മാസത്തിലെ കുറഞ്ഞ ദഹനശക്തി മെച്ചപ്പെടുത്തി ആരോഗ്യം വീണ്ടെടുക്കുവാൻ സഹായിക്കുന്ന ഉത്തമമായ ഭക്ഷണ പദാർത്ഥമാണ് കർക്കിടക കഞ്ഞി. പല രീതിയിൽ കർക്കിടക കഞ്ഞി തയ്യാറാക്കാറുണ്ട്. ഉലുവ മാത്രമിട്ട് ഉലുവാക്കഞ്ഞി പോലെ കർക്കിടക കഞ്ഞി തയ്യാറാക്കാറുണ്ട്. ദശപുഷ്പങ്ങളും ഇലകളും മറ്റു മരുന്നുകളും അരച്ചു ചേർത്ത് കർക്കിടക കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. ഔഷധക്കഞ്ഞിയിൽ ശർക്കരയോ കരിപ്പെട്ടിയോ ചേർത്തും കഴിക്കാവുന്നതാണ്. രോഗാവസ്ഥയും രോഗീബലവും അനുസരിച്ച് കർക്കിടക കഞ്ഞിയിലെ ചേരുവകൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ചൂട് കാലാവസ്ഥയിൽ നിന്നും പെട്ടെന്ന് തണുപ്പുള്ള മഴക്കാലത്തേക്ക് വരുമ്പോൾ അന്തരീക്ഷത്തിൽ ഒരു അസിഡിക് നേച്ചർ, അമ്ല സ്വഭാവം ഉണ്ടാവുകയും അത് ആഹാരം വഴി ശരീരത്തിനെയും അസിഡിക്കാക്കുന്നു. ശാരീരികവും മാനസികവുമായ കഠിനാധ്വാനവും ക്രമമല്ലാത്ത ഭക്ഷണ രീതികളും മൂലം ശരീരം വീണ്ടും അസിഡിക്കായി മാറുന്നു. ഇത് ശരീരകോശങ്ങളെ ക്ഷയിപ്പിക്കുന്ന മാലിന്യങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുവാൻ അനുവദിക്കുകയും ചെയ്യുന്നു. തന്മൂലം വേദനയും നീർക്കെട്ടും ഉണ്ടാവുകയും ഇത് കാലക്രമേണ പലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുകയും ചെയ്യുന്നു. ആൽക്കലൈൻ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കുന്ന പോഷകസമൃദ്ധമായ കർക്കിടകക്കഞ്ഞി ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യത്തെ ഇളക്കി പുറംതള്ളുകയും ശരീരത്തിൻ്റെ പി എച്ച് തോത് ക്രമപ്പെടുത്തി രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കർക്കിടകക്കഞ്ഞിയിലെ ചേരുവകളെ ഒന്ന് പരിചയപ്പെട്ടാലോ?
കർക്കിടക കഞ്ഞി എപ്പോഴാണ് കഴിക്കേണ്ടത്? ഒരു നേരത്തെ ആഹാരമായി വേണം കർക്കിടക കഞ്ഞി കുടിക്കുവാൻ. ചെറു ചൂടോടെ രാവിലെ പ്രഭാത ഭക്ഷണമായോ രാത്രിയിൽ അത്താഴമായോ ദിവസവും ഒരു നേരം മരുന്ന് കഞ്ഞി കുടിക്കാവുന്നതാണ്. അഞ്ചോ ഏഴോ പതിനാല് ദിവസമോ ഒരു നേരം മരുന്ന് കഞ്ഞി കുടിക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമമാണ്. കർക്കിടക കഞ്ഞി കുടിക്കുന്ന കാലയളവിൽ മാംസാഹാരവും കഠിനമായ ശാരീരിക അധ്വാനവും ഒഴിവാക്കുക. മറ്റ് ആഹാരങ്ങളോടൊപ്പമോ മറ്റ് ആഹാരത്തിന് മുൻപോ ശേഷമോ മരുന്ന് കഞ്ഞി കുടിക്കുവാൻ പാടില്ല. കാരണം മരുന്നുകഞ്ഞിയെ ശരിയായ രീതിയിൽ ദഹിപ്പിക്കാൻ അപ്പോൾ ശരീരത്തിന് സാധിച്ചെന്ന് വരില്ല. കൂടാതെ മരുന്ന് കഞ്ഞിയുടെ ഗുണം ശരീരത്തിന് ലഭിക്കുന്നതിൽ കുറവും സംഭവിച്ചേക്കാം. അതിനാലാണ് മറ്റ് ആഹാരങ്ങൾ ഒഴിവാക്കി ഒരു നേരത്തെ ആഹാരമായി തന്നെ കണക്കാക്കി കർക്കിടക കഞ്ഞി മിതമായ അളവിൽ കഴിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഡയബറ്റിക് പേഷ്യൻസിന് കർക്കിടക കഞ്ഞി കുടിക്കാമോ? തീർച്ചയായിട്ടും ഡയബറ്റിക് പേഷ്യൻസിന് കർക്കിടക കഞ്ഞി കുടിക്കാവുന്നതാണ്. ഔഷധക്കഞ്ഞിയിൽ മധുരം ചേർക്കുന്നത് ഒഴിവാക്കുക. ഞവരയരി, ഉണക്കലരി എന്നിവയ്ക്ക് പകരം ഗോതമ്പ് നുറുക്ക്, ചാമയരി, യവം എന്നിവ ഉപയോഗിച്ച് ആരോഗ്യകരമായ കർക്കിടകക്കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയെ പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് പത്തിലത്തോരൻ. പത്തിലത്തോരനെക്കുറിച്ചും കർക്കിടക ചികിത്സയെക്കുറിച്ചും കൂടുതലായി അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.